രാജ്യത്തെ കോടിക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായിട്ട് അടുത്ത ക്ഷാമബത്ത വർധനവിന് കളമൊരുങ്ങുന്നു. ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള പുതിയ ക്ഷാമബത്തയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഓഗസ്റ്റ് അവസാനത്തോടെയോ സെപ്റ്റംബറിലോ ഉണ്ടാകും. ഇതോടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായിട്ട് ഉയരും. കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നതിന് ആനുപാതികമായിട്ട് ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുന്ന 13ഓളം സംസ്ഥാനങ്ങളുണ്ട്. ഉത്തർപ്രദേശ്, കർണാടക, ഒഡീഷ, തമിഴ്നാട്, ജാർഖണ്ഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ സാധാരണയായിട്ട് കേന്ദ്ര പ്രഖ്യാപനത്തിന് പിന്നാലെ തങ്ങളുടെ ജീവനക്കാർക്കും ക്ഷാമബത്ത വർദ്ധിപ്പിക്കാറുണ്ട്. ഇവിടങ്ങളിലെ ലക്ഷക്കണക്കിന് ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതിയ വർധനവിൻ്റെ പ്രയോജനം വൈകാതെ തന്നെ ലഭിക്കുന്നു. എന്നാൽ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കേന്ദ്രത്തിലെ പുതിയ വർധനവ് വരുന്നതോടുകൂടി കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളാകും. ഇത് സംസ്ഥാന ജീവനക്കാരും കേന്ദ്ര നിരക്ക് ലഭിക്കുന്നവരും തമ്മിലുള്ള ശമ്പള അന്തരം വീണ്ടും വർദ്ധിപ്പിക്കും. കേന്ദ്ര സർവീസിലുള്ള പെൻഷൻകാരുടെ ക്ഷാമ ആശ്വാസത്തിനും വർധനവ് ഉണ്ടാകും. അതേസമയം കേരളത്തിൽ ഇവരുടെ ക്ഷാമ ആശ്വാസം 7 ഗഡുക്കളായിട്ട് ഉയരും. കേരളത്തിൽ കേന്ദ്ര സർക്കാർ നിരക്കിലുള്ള ക്ഷാമബത്ത ലഭിക്കുന്നത് IAS, IPS തുടങ്ങിയ അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, PSC chairman അംഗങ്ങൾ എന്നിവർക്ക് മാത്രമാണ്. അതിനാൽ പുതിയ വർധനവ് ഇവരുടെ ശമ്പളത്തിൽ കൃത്യമായ വർധനവ് ഉണ്ടാക്കും. സംസ്ഥാന ജീവനക്കാർക്ക് പക്ഷേ കുടിശ്ശികയുടെ ഭാരം കൂടുകയേ ഉള്ളൂ.